പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഇത് WAYANAD ജില്ലയിൽ AMBALAVAYAL ഭാഗത്ത് ടൂറിസം കേന്ദ്രങ്ങളുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു വീട്. അപ്പം എല്ലാവിധ സൗകര്യമുണ്ട്. മെയിൻ റോഡിൽ നേരെ വീട്ടിലേക്ക് കയറാം. വെള്ളം, വഴി, കറണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പ്രാഥമിക ആവശ്യങ്ങളൊക്കെ ക്ലിയറാണ്. അപ്പോൾ ഈ കാണുന്ന വീടിന് ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. പക്ഷേ വില നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ കുറയും, കാര്യമായിട്ടൊന്നും കുറയില്ല. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇടുക, വാട്സപ്പിൽ മറുപടി തരുന്നതാണ്. ഒരു വയനാട്ടിൻ്റെ പുറത്തുള്ള ആൾക്കാർക്ക് വയനാട്ടിലൊക്കെ വന്ന് നിൽക്കാൻ ചെറിയൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. ടൂറിസം കേന്ദ്രത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ചാൻസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേപ്പറുകളൊക്കെ ക്ലിയറാണ്. അപ്പോൾ അങ്ങനത്തെ നല്ലൊരു, ഇനിയിപ്പോൾ വയനാട്ടിൽ തന്നെ ഒരു ഹോം സ്റ്റേ കെട്ടാൻ, വയനാട്ടിലൊരു അങ്ങനത്തെ എന്ത് അഭിപ്രായം എന്ത് താല്പര്യമുള്ളവർക്കും പറ്റിയ ബെസ്റ്റ് ഭൂമിയാണ്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പം 4 ബെഡ് ഇതിലുള്ളത് മൊത്തത്തിൽ 4 റൂമുകളിൽ 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, അങ്ങനെ നല്ലൊരു ചെറുതാണെങ്കിലും നല്ല സൗകര്യത്തോടു കൂടിയുള്ളൊരു വീടാണിത്. ഈ കാണുന്ന വീട് നമ്മൾ പറയുന്ന പോലെ ഉള്ളിലൊക്കെ നല്ല നല്ല രീതിയിൽ ടൈൽസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വയനാട്ടിന് പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു വയനാട്ടിലൊരു വീട് താല്പര്യം വരുന്ന സമയത്തൊന്ന് നിന്ന് പോകാൻ എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ചോയ്സിലാണ് ഈ വീടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലും Devaraj AMBALAVAYAL എന്ന ചാനലും ഉണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല ഏരിയയുള്ള നല്ല എല്ലാ സൗകര്യത്തോടും കൂടി main road frontage, bus stop തൊട്ടടുത്തുള്ള സ്ഥലമാണിത്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Devaraj Ambalavayal.